കൊൽക്കത്തയിൽ നിന്നും ഗുവാഹത്തിയിലേക്ക് എത്തുന്ന സമയത്തെ സമാനമായതല്ലെങ്കിലും സ്പിൻ തന്നെ പ്രാധാന്യമുള്ള പിച്ചായിരിക്കും എന്നാണല്ലോ പ്രതീക്ഷിക്കുന്നത്.
അതെ,
ഈ ഈ സ്ഥലത്തെ നേരത്തെയുള്ള കളികളെ പറ്റി ദിലീപിന്റെ ഓർമ്മകൾ എന്താ?
എനിക്ക് ഈ കൊൽക്കത്ത ടെസ്റ്റ് തോറ്റത് ശരിക്കും നന്നായി തന്നെ ഞാൻ പറയുള്ളൂ. അതിനുശേഷം സൗരവ് ഗാംഗുലി ചോദിച്ചു, ഇങ്ങനത്തെ ചോദിച്ചു എന്നല്ല പറഞ്ഞു, ഇങ്ങനത്തെ പിച്ചല്ല ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാര് ഡിസേർവ് ചെയ്യേണ്ടത്, ഇത് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തതല്ല.
അതെ.
ഇപ്പൊ സി എ ബി പ്രസിഡന്റ് ആണ് ഗാംഗുലി, ഞങ്ങളോട് ചോദിച്ചു വാങ്ങിയ പിച്ചാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ്. അത് വളരെ വ്യക്തമായി പറഞ്ഞത് നന്നായി. എന്താ വെച്ചാൽ ഞാനും നിങ്ങളും പിച്ചുകളെ പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഗാംഗുലിയെ പോലത്തെ ഒരാൾ പറയുമ്പോൾ ആൾക്കാർ കേൾക്കും. അത് എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ പിച്ചുകൾ പ്രിപ്പയർ ചെയ്യണം? പണ്ടൊന്നും ഇപ്പൊ ഗാംഗുലിയുടെ സമയത്തായാലും ധോനി ധോണിയുടെ സമയത്ത് കുറച്ച് മോശം പിച്ച് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കോഹ്ലി
അതിനിടയിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മോശം പിച്ച് എന്ന് പറയുന്നത് ഇപ്പൊ സ്പിന്നിങ് പിച്ച് എന്ന് പറയുന്ന മോശം പിച്ച് എന്ന് അർത്ഥമില്ലല്ലോ?
സ്പിന്നിങ് അല്ല അല്ല അതല്ല ഇത് മോശം പിച്ച് എന്ന് പറഞ്ഞാൽ ബൗൺസ് ഈവൻ ആയിരിക്കില്ല ആദ്യ ദിവസം തൊട്ട്.
അല്ലല്ലോ. ഈ മറ്റെന്താണ് ഇപ്പൊ അത് ആൾക്കാർക്ക് അറിയാൻ? അതെ
ബൗൺസ് തീർച്ചയായിട്ടും ഇപ്പൊ ഒരു അഞ്ച് ദിവസത്തെ മാച്ച് ആകുമ്പോ നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസം തീർച്ചയായിട്ടും ബൗൺസ് അൺഈവൻ ആവണം.
അതെ.
എന്നാലേ നാലാമത്തെ, ഇപ്പൊ പണ്ടത്തെ ടെസ്റ്റ് മാച്ച് ഗാംഗുലി ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് ആദ്യത്തെ രണ്ടര മൂന്ന് ദിവസം ബാറ്റ് ഡോമിനേറ്റ് ചെയ്യും, പിന്നെ സ്പിന്നേഴ്സ് ഡോമിനേറ്റ് ചെയ്യും. അതാണ് എൻ്റെ ഒരു നാച്ചുറൽ ഫ്ലോ ശരിക്കും ഇന്ത്യയിലത്തെ ഒരു ടെസ്റ്റ് മാച്ചിന്. ഇവിടെ ഇപ്പൊ ആദ്യത്തെ സെഷൻ തന്നെ ബോള് കുത്തുമ്പോ ഒരു മഷ്റൂം ക്ലൗഡ് പോലെ ഇങ്ങനെ പൊടി പൊന്താണ്. ചില ബോൾ ആദ്യത്തെ ബോള് തന്നെ നിലത്ത് കൂടി പോണു, വേറെ ഒന്നും തലയുടെ മേലെ കൂടി പോകും. ഇങ്ങനെ ആകുമ്പോ നമുക്ക് ട്രസ്റ്റ് ചെയ്ത് ബാറ്റ് ചെയ്യാൻ പറ്റില്ല. അതിൽ ഇന്ത്യക്ക് പ്രശ്നം എന്താ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പതിനൊന്നും അവരുടെ പതിനൊന്നും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്കിൽസിൽ ഭയങ്കര ഗ്യാപ്പുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും മുമ്പിലാണ്. പക്ഷെ ഒരു മോശം പിച്ചാവുമ്പോ ആ ഗ്യാപ്പ് ഇങ്ങനെ കുറയും. എന്നുവെച്ചാൽ അത് പിന്നെ ഒരു ലോട്ടറിയാണ്, ആര് എന്ത് ചെയ്യണമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഒരു ബോൾ സിക്സ് ആവും, അടുത്ത ബോൾ ഔട്ട് ആവും, അങ്ങനെയൊക്കെയാണ്.
ഈ ഒരു ഇന്റർനാഷണൽ cricket ഇനെ പറ്റി നമുക്കെപ്പോഴും തോന്നുന്ന ഒരു ഒരു പരാതികളിലൊന്ന് ഈ ഇങ്ങനെ ഡോക്ടർ ചെയ്യുന്ന പിച്ചുകളെ പറ്റിയാണ്.
അതെ,
കാരണം എന്ന് വെച്ചാൽ അത് അതിലൊരു ഒരു ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ അതിനൊരു ഒരു അന്താരാഷ്ട്ര ഒരു നിയമങ്ങളും ബാധ്യതയൊക്കെ വേണ്ടേ? അതായത് മറ്റേ
അതുണ്ട് ശരിക്കും. ഇപ്പൊ പിച്ച് മാച്ച് റെഫറിക്ക് ഒരു പിച്ചിനെ അൺഫിറ്റ് അല്ലെങ്കിൽ നോട്ട് വർത്തി എന്നൊക്കെ മാർക്ക് ചെയ്യുന്നുണ്ട് അവര്. പക്ഷെ ഇത് എന്നാ ഇന്റർനാഷണൽ cricket കൗൺസിൽ അത് സീരിയസ് ആയിട്ട് എടുക്കണം. ഇത് പലർക്കും വലിയ ബോർഡുകൾ, അതിപ്പോ ഇന്ത്യ ആയാലും ഓസ്ട്രേലിയ ആയാലും പിണക്കപ്പെടുത്താൻ അവർക്ക് പേടിയാണ്. അത് കാരണം ശരിക്കുള്ള ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ വെന്യൂസിനെ ബാൻ ചെയ്യണം ശരിക്കും. നിങ്ങൾ ഇത്രയും മോശം പിച്ച് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് നിങ്ങൾക്ക് കളിയില്ല. അതിപ്പോ സ്പിൻ മാത്രല്ല കേട്ടോ, ഇപ്പൊ പേസുള്ള, ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് കുറെ കൊല്ലം മുമ്പ് ജമൈക്കയിൽ ഒരു പിച്ചിന്റെ ആദ്യത്തെ ബോൾ തന്നെ തലയുടെ മേലെ കൂടി പോയി, ഒരു ക്രാക്ക് തട്ടിയിട്ട്.
അല്ല,
ഇതൊക്കെ ഒന്നാമത് ഡേഞ്ചറസും ആണ്, പിന്നെ ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല അങ്ങനത്തെ പിച്ച് ഡോക്ടർ.
guwahati പിച്ചിനെ പറ്റി ഇപ്പം നമ്മൾ വായിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളൊക്കെ തന്നെ അതിനകത്തും ഒരു മിഡിൽ ഓർഡർ സ്പിന്നിനുള്ള സാധ്യതകളും ഇതൊക്കെയല്ലേ പറയുന്നത് കൂടുതലായിട്ട്?
സി സ്പിൻ ചെയ്തോട്ടെ, പക്ഷെ കൊൽക്കത്തയിൽ ഇപ്പൊ എന്താ പറ്റിയത് ഞാൻ പറഞ്ഞ, കളിയുടെ മുമ്പുള്ള നാല് ദിവസം വെള്ളം ഒഴിച്ചിട്ടില്ല പിച്ചിൽ.
ഉം. ഉം.
ഇത് ലോകത്തെ എവിടെയും നടക്കാത്തൊരു കാര്യം. സാധാരണ തലേന്ന് വൈകുന്നേരം വരെ ഇങ്ങനെ വാട്ടർ ചെയ്യേണ്ടത് നമുക്ക് കാണാം, അതിങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി, സർഫസ് ബൈൻഡ് ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
ഇത് നാല് ദിവസം വെള്ളം ഒഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതും വെയിലും ഇതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇമാജിൻ ചെയ്യാൻ പറ്റും എന്താ അതിന്റെ സ്ഥിതി.
ഉം. ഉം.
അത് ശരിക്കും ഒരു ബീച്ച് പോലെയാവും കുറച്ച് കഴിഞ്ഞാൽ.
ഉം.
അപ്പൊ അത് അങ്ങനെ ചെയ്യാതെ ഇപ്പൊ നിങ്ങൾ ഗുവാഹട്ടിയിലായാലും അത് തലേന്ന് വരെ വെള്ളം ഒഴിച്ച് നിന്നാൽ അത് ഇൻടാക്റ്റ് ആയിട്ട് നിന്നോളും.
ഉം.
പിന്നെ മൂന്നാമത്തെ നാലാമത്തെ ദിവസം സ്പിൻ ചെയ്തോട്ടെ, അതിനിപ്പോ കുഴപ്പമൊന്നുമില്ല.
ഉം. ഈഡൻ ഗാർഡൻസിലെ ഉം, കളി കാണുന്ന സമയത്ത് ദിലീപിന് തുടക്കത്തിലേ തോന്നിയിരുന്നു അതിനകത്തൊരു ഒരു സൗത്ത് ആഫ്രിക്കൻ വിക്ടറി വരും എന്നുള്ളത്?
എനിക്ക് തോന്നിയില്ല, പക്ഷെ ഒരു ലോട്ടറി ആയിരിക്കും എനിക്ക് ഉറപ്പായിരുന്നു.
ഉം.
എന്താ വെച്ചാൽ ആ ആദ്യത്തെ രണ്ടാമത്തെ ദിവസം വന്നിട്ട് ട്രിസ്റ്റൻ സ്റ്റബ്സ് ബോൾഡായിട്ട് ഇങ്ങനെ നമുക്ക് ക്യാമറ നോക്കണ്ട് കാണും ഇത് എന്തായിരുന്നു ഈ ബോളെന്ന്.
ഉം.
അങ്ങനെ അത്രയും ഞെട്ടിപ്പിക്കുന്ന ഒരു ബോളായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അതൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി ഇത് ഒരു നൂറിന്റെ മേതെയുള്ള ചേസ് ആണെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നു. പ്രത്യേകിച്ച് ഒരു ബാറ്റ്സ്മാൻ ഇല്ല, ഗില്ലില്ലാതെയാണല്ലോ കളിച്ചത് നമ്മൾ.
ഉം. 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 പക്ഷെ ഒരു ഒരു ഉം, തുടർച്ചയായ ഒരു ഒരു പരാജയം, ഒരു ദുരന്തം എന്നൊക്കെ രീതിയിലാണ് ടെസ്റ്റ് cricket ഇൽ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതിനൊരു ടോട്ടൽ റിവ്യൂ എന്താണ്?
ടോട്ടൽ റിവ്യൂ എന്താന്ന് പറഞ്ഞാൽ നമ്മള് സ്പെഷ്യലിസ്റ്റ് കളിക്കാരെ അല്ല സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ടെസ്റ്റിൽ ഇപ്പൊ വാഷിങ്ടൺ സുന്ദർ വളരെ നല്ല കളിക്കാരനാണ്, പക്ഷേ നിങ്ങളൊരു സ്പെഷ്യലിസ്റ്റ് നമ്പർ ത്രീ സായി സുദർശനെ മാറ്റി നിർത്തി വാഷിങ്ടനെ കളിപ്പിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം വാഷിങ്ടൺ ഒരു ഇരുപത് ഓവറെങ്കിലും ബോൾ ചെയ്യണം. ഒരൊറ്റ ഓവറും കൂടി എറിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടി നിങ്ങളൊരു സ്പെഷ്യലിസ്റ്റിനെ മാറ്റി ഒരു ഓൾറൗണ്ടറെ നമ്പർ ത്രീ ബാറ്റ് ചെയ്യണം? വേറെ പലരും സ്ക്വാഡിൽ പോലും ഇല്ല. ഇപ്പൊ ഒരു സർഫ്രാസ് ഖാൻ ആയാലും എത്രയോ അനേക റൺസ് എടുത്തിട്ടുള്ള ഋതുരാജ് ഗൈക്വാഡ്, ഇവരൊന്നും സ്ക്വാഡിലും പോലും ഇല്ല. എന്നിട്ട് നിങ്ങൾ ഈ ഒരു ഓൾറൗണ്ടർ ഒബ്സെഷനാണ് ടെസ്റ്റ് cricket ഇലൊക്കെ പ്രത്യേകിച്ച് ഒരു ടീമിൽ ഒരു ഓൾറൗണ്ടറെ പാടുള്ളൂ മാക്സിമം. വേണമെങ്കിൽ ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടർ ഒരു സ്പിൻ ഓൾറൗണ്ടറും ആയിക്കോട്ടെ. പക്ഷെ ഇത് നിറയെ ഓൾറൗണ്ടേഴ്സിനെ കയറ്റി ഒരു സ്പെഷ്യലിസ്റ്റും ഇല്ല എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പൊ ഇന്ത്യൻ cricket.